ഹായ് ഗായ്സ്, നമ്മൾ ഇന്നലെ സൺഡേയിൽ ഒരു ചെറിയ ഔട്ടിങ്ങിന് വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മളിവിടെ ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ പിന്നെ മൂത്ത ചേച്ചിയുടെ വീട്ടിൽ പോയി ഇവന്മാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവന്മാരെയും വിളിച്ച് നമ്മൾ പോകുന്നത് ലുലു മാളിലോട്ടാണ് കേട്ടോ. കുറേ നാളോട്ട് ഇവന്മാർ പറയുന്നുണ്ട് നമുക്ക് ലുലു മാളിൽ പോകണമെന്ന്. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്ത് ലുലു മാളിലോട്ട് പോയി. ഇവർ രണ്ടുപേരും ആശ്വാസം ആശ്രയം കേട്ടോ ഇവർ രണ്ടിൻ്റെയും പേര്. ഇത് രാമചേട്ടൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ മക്കളാട്ടോ. ഇവന്മാർക്ക് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര പെറ്റാണ്. എപ്പോഴും ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചാടി വരും. എന്ന് വെച്ചാൽ നമ്മൾ എന്തുണ്ടെങ്കിലും നോ പറയൂലേ, എല്ലാത്തിനും നമ്മൾ കൂടെ. കാരണം നമ്മൾ ലുലുമാളിലെത്തി. അങ്ങനെ ലുലുമാളിലോട്ട് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് മുകളിലോട്ട് കയറി, അതായത് മാളിലകത്തോട്ട് കയറി. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് സ്റ്റുഡിയോയിലോട്ടാട്ടോ പോകുന്നത്. ഇത് സ്നേഹ, ഇത് മൂത്ത ചേച്ചിയുടെ മോളാട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോ കയറി നമുക്ക് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. നമ്മൾ അങ്ങനെ അവിടെ കുറേ നോക്കി, പക്ഷേ നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മുടിഞ്ഞ ആളുമായിരുന്നു കേട്ടോ. ഈ ലുലുമാളിലെ സ്റ്റുഡിയോയിൽ ഭയങ്കര തിരക്കാണ്. നമ്മൾ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാലും ബില്ലിയായാലും ഇപ്പോഴൊന്നും നടക്കില്ല. അങ്ങനെ നമ്മൾ പിന്നെയും കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി, എന്നിട്ടും ഒന്നും സെറ്റാവാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അടുത്ത മാക്സിലോട്ട് പോയി നോക്കാമെന്ന് വെച്ചാൽ അങ്ങനെ മാക്സിലോട്ട് പോയി. മാക്സ് നോക്കിയപ്പം കുറച്ചധികം കളക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നാട്ടോ ഡ്രസ്സ് എടുത്തത്. അങ്ങനെ അതും എടുത്ത് നമ്മൾ പിന്നെ ഫണ്ടൂറയിലോട്ട് പോയി. ഇവന്മാർക്ക് അവിടെ കളിക്കണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ അവർ തന്നെ ഞങ്ങളെല്ലാവരും പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ മുകളിലോട്ട് തന്നെ പോയി. അങ്ങനെ നമ്മൾ തന്നെ അവിടെ ചെന്ന് നോക്കി. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഒരു കാർഡ്, ATM card പോലത്തെ ഒരു കാർഡ് നമ്മൾ ചാർജ് ചെയ്ത് വാങ്ങണം. 1000 റുപ്പീസ് ആണ്ടാണെന്ന് തോന്നുന്നു ചാർജ്. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഓരോ ഗെയിമിനും നമ്മൾ അതുകൊണ്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കളിക്കാൻ പറ്റും. അങ്ങനെ അവന്മാർ കുറേ നേരം അങ്ങനെ കളിച്ചു. അതിനുശേഷം ഈ ഒരു പ്ലേ ഏരിയയിലോട്ട് കയറിയിട്ട് ഇത് ഔട്ട്ഡോർ ഗെയിംസ് പോലത്തെ അതിനകത്ത് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാർക്കാണെങ്കിൽ ചെരുപ്പൊക്കെ ഊരി അവർക്ക് സ്റ്റെപ്പൊക്കെ കെട്ടി ഒരു മണിക്കൂറാണ് കളിക്കാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ അവരെ അവിടെ ആക്കി. അവന്മാർ അതിനകത്ത് കയറി കളിയായിരുന്നു. നമ്മൾ അവന്മാർ രണ്ടുപേരും അങ്ങോട്ട് കയറുന്നത് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ അവന്മാരെ പൊടി പോലും കണ്ടില്ല. പിന്നെ അവന്മാരവിടെ നിന്ന് കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവിടെ നമ്മുടെ സമയം കഴിയും, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പറും എല്ലാം വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ സെക്യൂർ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത എനിക്കാണെങ്കിൽ നല്ല വിശന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിലോട്ട് നടന്ന് നമുക്ക് വിചാരിച്ചു നമുക്ക് എന്നാലും നമ്മൾ നാലുപേർക്ക് എന്തെങ്കിലും കഴിക്കാം, അത് കഴിഞ്ഞിട്ട് അവർക്കുള്ള പാഴ്സൽ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളത് നടന്ന് ചിക്കിങ്ങിലോട്ടാണ് ആദ്യം പോയത്. അങ്ങനെ ചിക്കിങ്ങിൽ ഓർഡർ ചെയ്തു. പിന്നെ വേറൊരു അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് ബട്ടൂര കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ബട്ടൂര ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളതെല്ലാം ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്ക് അവന്മാരുടെ ആ ഒരു പ്ലേ ടൈം കഴിഞ്ഞു. അങ്ങനെ പിന്നെ അവരെയും വിളിച്ചുകൊണ്ട് അവർക്ക് പാഴ്സൽ വാങ്ങിച്ച് അവന്മാരെയും വിളിച്ചുകൊണ്ട് അവന്മാരെയും കൊണ്ട് നമ്മൾ പയ്യെ കാർ പാർക്ക് ചെയ്തെടുത്തോട്ട് പോയി. അങ്ങനെ കാറും എടുത്ത് പയ്യെ നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ അവർക്ക് പാഴ്സലായിരുന്നു വാങ്ങിച്ചത്. അങ്ങനെ കാറിനകത്തിരുന്ന് തന്നെ നമ്മൾ അവർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുത്ത് പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടെ ഇവർ രണ്ടുപേരും നല്ല കുട്ടികളായതുകൊണ്ട് കുസൃതി ഒട്ടും ഇല്ലാത്തത് കൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും നമ്മുടെ കൂടെ വിടാൻ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.